മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജി ഡൽഹി ഹൈക്കോടതി നാളെ പരിഗണിക്കും. ഇ ഡി കസ്റ്റഡി അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചത്. ഇന്ന് പ്രതിഷേധ മാർച്ചുണ്ടായിരുന്ന പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് ആം ആദ്മി പ്രവർത്തകരെ ഡൽഹി പോലീസ് തടയുകയും ചെയ്തു. അതേസമയം അരവിന്ദ് കെജ്രിവാളിന്റെ രാജി ആവശ്യപ്പെട്ട് ബി ജെ പി പ്രവർത്തകർ ഫിറോസ് ഷാ കോട്ട്ല ഗ്രൗണ്ടിൽ പ്രതിഷേധം നടത്തി. വിവരങ്ങളുമായി ആർ അച്യുതൻ ഇപ്പോൾ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, വിശദാംശങ്ങൾ.
ഉന്മേഷി, കഴിഞ്ഞ ഇരുപത്തിയൊന്നിനാണ് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്നത്. ആ ദിവസം തന്നെ അരവിന്ദ് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ച് സമീപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അന്നൊരു റിട്ട് അപേക്ഷയായിരുന്നു നൽകിയിരുന്നത്. പക്ഷേ അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിലായിരുന്നു സുപ്രീം കോടതിയിൽ നിന്ന് ആ ഹർജി പിൻവലിച്ചതും തുടർന്ന് ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഇതിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ എന്നുള്ളത്, ഒന്ന്, ഈ കസ്റ്റഡിയും അറസ്റ്റും നിയമവിരുദ്ധമാണ് എന്നുള്ള ഒരു കാര്യമാണ് ഹർജിയിലൂടെ കെജ്രിവാൾ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. രണ്ടാമതായി, ഈ കസ്റ്റഡിയിൽ നിന്ന് തന്നെ ഉടൻ വിട്ടയക്കണമെന്നൊരു ആവശ്യം കൂടി ഹർജിയിൽ ഉന്നയിക്കുന്നുണ്ട്. നാളെ നാളെ പത്ത് മുപ്പതിന് തന്നെ ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മ മുൻപാകെ ഈ ഹർജി പരിഗണിക്കും. ഇത് ഒപ്പം തന്നെ മറ്റൊരു കാര്യം ഇ ഡി അറിയിച്ചിരിക്കുന്നത്, ഈ മുഖ്യ സൂത്രധാരൻ, മദ്യനയ രൂപീകരണത്തിലടക്കം മുഖ്യ സൂത്രധാരൻ ആയി പ്രവർത്തിച്ചത് കേജ്രിവാളാണ് എന്നുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ വാദപ്രതിവാദങ്ങളായിരിക്കും നാളെ ഈ കേസ് പരിഗണിക്കുമ്പോൾ, ഹർജി പരിഗണിക്കുമ്പോൾ പ്രധാനമായും കോടതി മുറിയിൽ ഉണ്ടാവുക.
ശരി
അത് മറ്റൊരു കാര്യം എന്നുള്ളത്, കേജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് ആം ആദ്മി പ്രവർത്തകർ പ്രതിഷേധിച്ചിരുന്നു. ശക്തമായ പോലീസ് നടപടിയാണ് പ്രതിഷേധക്കാർക്ക് നേരെ സ്വീ
ശരി അച്യുതൻ, ഏതായാലും നാളെ അരവിന്ദ് കെജ്രിവാളിന് നിർണായകമാണ്. ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുകയാണ്.